പലരും ചോദിക്കുന്നൊരു ചോദ്യമാണ്, സിസ്റ്റമാറ്റിക് ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാനിങ് അഥവാ എസ് ഐ പി അടിപൊളിയാണെന്ന് നമുക്കറിയാം, ഒരുപാട് റിട്ടേൺസ് തരുന്നുണ്ട് നമുക്കറിയാം, ഏറ്റവും ബെസ്റ്റ് ഇൻവെസ്റ്റ്മെൻ്റ് ആണെന്നറിയാം. എന്നാൽ പോലും മ്യൂച്വൽ ഫണ്ടിൽ അത് ചെയ്യുന്ന സമയത്ത് എനിക്ക് ഭയമാണ്. കാരണം ഒരുപാട് കാലത്തേക്ക് എന്നെ കൊണ്ട് അടക്കാൻ പറ്റിയില്ലെങ്കിലോ, ഇടയ്ക്ക് വെച്ച് എനിക്കൊരു അക്കൗണ്ടിൽ ഫണ്ടിൻ്റെ ഒരു ഷോർട്ടേജ് വന്നാലോ എന്നൊക്കെ ചോദിക്കുന്ന ആൾക്കാരുണ്ട്. അത് ചിലപ്പോൾ ജോലിയോടുള്ള ഭയം കൊണ്ടാവാം, പുറത്തുള്ള എൻ ആർ ഐസ് ഒക്കെ ആണെങ്കിൽ എത്ര കാലം അവിടെ നിൽക്കേണ്ടി വരുമെന്നുള്ള ഉറപ്പില്ലാത്തത് കൊണ്ടാവാം. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കാം ഈ ഭയത്തിൻ്റെ കാരണം. പക്ഷെ ഒന്ന് മനസ്സിലാക്കുക, എസ് ഐ പി എന്ന് പറയുന്നത് വളരെ ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഒരു പേയ്മെൻറ്റ് മെത്തേഡാണ്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് ഒരു മാസം ഈ പറയുന്ന എമൗണ്ട് നമ്മുടെ അക്കൗണ്ടിൽ ബാലൻസ് ഇല്ലെങ്കിൽ നമ്മുടെ എസ് ഐ പിക്ക് യാതൊരു പ്രശ്നവും സംഭവിക്കുന്നില്ല. അവിടെ ഒന്നും രണ്ടും തവണകൾ നമ്മൾ മാസാമാസം അടക്കുന്ന തവണ തവണകൾ ഒന്നും രണ്ടും പ്രാവശ്യം നമുക്ക് ഡിസോണറായി പോയാലും അല്ലെങ്കിൽ തെറ്റിപ്പോയാലും അവിടെ യാതൊരു നഷ്ടവും എസ് ഐ പിയെ സംബന്ധിച്ചിടത്തോളം സംഭവിക്കുന്നില്ല. മറിച്ച് ആ ബാങ്ക് ഒരു ചാർജ് ഈ കസ്റ്റമറിൽ നിന്ന് ഈടാക്കുന്നുണ്ടാവും, സാധാരണയായി നമ്മുടെ ചെക്ക് റിട്ടേൺ ഒക്കെ ആകുന്ന സമയത്തുണ്ടാവുന്ന ചാർജ് എന്നുള്ള രീതിയിൽ. മൂന്നാമത്തെ പ്രാവശ്യം കൂടി നമ്മൾ ഈ പറയുന്ന കാശ് തുടർച്ചയായ മൂന്ന് മാസങ്ങളിൽ ഇല്ലെങ്കിൽ മാത്രമേ നിങ്ങളുടെ എസ് ഐ പി അവിടെ ടെർമിനേറ്റഡ് ആയി പോകുന്നുണ്ടാവുള്ളൂ. ഇനി അതിനേക്കാൾ വലിയൊരു കാര്യം, നിങ്ങൾക്ക് കാശില്ലാത്ത സമയങ്ങളിൽ ചെറിയൊരു നോട്ടിഫിക്കേഷൻ കൊടുത്തുകൊണ്ട് നിങ്ങളുടെ എസ് ഐ പി പ്രീമിയം അടവ് നിങ്ങൾക്ക് പോസ് ചെയ്യാനുള്ള അല്ലെങ്കിൽ തൽക്കാലം നിർത്തിവെക്കാനുള്ള ഒരു ഓപ്ഷൻ കൂടി അവൈലബിൾ ആണ്. സോ എസ് ഐ പി എന്ന് പറയുന്ന ഒരു ഓപ്ഷനെ പേടിക്കേണ്ടതില്ല. നിങ്ങൾക്ക് എപ്പോഴെങ്കിലും സാമ്പത്തികപരമായിട്ടൊരു ബുദ്ധിമുട്ടുണ്ടാവുകയാണെങ്കിൽ ആ സമയത്ത് ആ ഒരു പോസ് എന്ന് പറയുന്ന ആ ഒരു ഓപ്ഷൻ നിങ്ങൾ ചൂസ് ചെയ്താൽ മാത്രം മതി. നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് എസ് ഐ പിയിലൂടെ സാധിക്കുന്നതാണ്.